തോന്നി.
അങ്ങനെ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം നമ്മളെ യാമിക്കുട്ടിനെ കണ്ടിക്കേണ്.
മനസ്സ് നോക്കട്ടെ, ഉറങ്ങിക്ക.
എല്ലാരും നന്നായിട്ട് വീഡിയോ എടുത്തോളി. ഞാനാണ് ചിക്കൻ മുഴുവൻ പൊരിച്ചത്.
ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ വ്ളോഗ് ചാനലാണ്. നമ്മുടെ സ്കിറ്റ് സ്കിറ്റ് വീഡിയോ വരാൻ വേണ്ടിയിട്ട് ഉള്ള ചാനൽ പുതിയതുണ്ടാക്കി ഇവർ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാനതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തൂതയിൽ വിരുന്ന് പോവുകയാണ്. അപ്പോൾ എൻ്റെ മോള് ഉമ്മച്ചിൻ്റെ ഫേസ് പാക്കൊക്കെ ഇട്ട് മുഖമൊക്കെ മിനുക്കി എടുത്തു. ഞങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ ഒരുങ്ങി കേട്ടോ. ഒരു രണ്ട് ദിവസത്തെ യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് പോയിട്ട് നാളെ രാവിലെ വരുന്ന രീതിക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മൂന്ന് വർഷം പഴക്കമുള്ള ചുരിദാറാണ് എൻ്റെത്. അപ്പോൾ അതിന് മാച്ച് ഷൂ ഒക്കെ ഇട്ടിട്ട് നമ്മൾ യാത്ര തിരിച്ചു. നമ്മളെ ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ.
പതുക്കെ വന്നാ മതി. ഒരാളുടെ ഫോണ് മറന്നിട്ട് ഓടിയിട്ട് പോയി എടുക്കാൻ പോയിക്ക. വേറെ എന്ത് പറഞ്ഞാലും സഹിക്കും, പക്ഷെ ഫോൺ മറക്കാൻ പറ്റൂല. കയറിക്കോ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അലിയൻ്റെ തൂതപൂരത്തിനെ എല്ലാവരും ക്ഷണിക്കണ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ ക്ഷണം സ്വീകരിച്ചിട്ട് നമ്മൾ തൂതപൂരത്തിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഇമ്മിയും നിബിലൂട്ടിയും ജാസ്മിയൂട്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. ഞാനതിൻ്റെ പിറ്റേ ദിവസമാണ് പോയത് കേട്ടോ, ഇന്നിമോളുടെ കോളേജ് മുടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളങ്ങനെ തൂതയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പഴയ പോലെ നല്ല ഗേറ്റ് മതിലൊക്കെ വെച്ച കാരണം കൊണ്ട് ഗേറ്റ് കാര്യം തുറന്നു തരണം കേട്ടോ. അത് നമ്മൾ ഇസുകൂട്ടം തുറന്നു തരുന്നുണ്ട്.
എനിക്കിങ്ങനെ കുടിക്കായിരുന്നു. നിലത്തും പോയിണോ? ജാസിനും രാവിലെ കുപ്പാൻ കൊടുത്ത്.
ഹെയർ ബാൻഡ് കണ്ടപ്പോ തോന്നി.
അങ്ങനെ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം നമ്മളെ യാമിക്കുട്ടിനെ കണ്ടിക്കേണ്.
അപ്പൊ തന്നെ ഛർദിച്ചു കൊടുത്തു.
ചുന്ദരി കുട്ടികൾ അപ്പൊ തന്നെ ഛർദിച്ച് പുണ്യാഹം തെളിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഛർദിച്ചിട്ട് പുണ്യാഹം തെളിച്ചു തന്നു.
ഞാൻ തെളിച്ച്.
ഉറക്കത്തിലാണ് കേട്ടോ.
അങ്ങനെ വീണ്ടും ഞങ്ങൾ തൂത് വീട്ടിൽ ഒത്തുചേർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇനി എൻ്റെ മൂത്ത താത്തി മക്കളും കൂടിയേ വരാനുള്ളൂ.
നീ വഴി കാണിച്ചെടുക്കുന്നത്
അപ്പോൾ അവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഐഷുട്ടി വന്നിട്ട് ഐഷുട്ടി നല്ല സ്റ്റൈലില് മുടിയൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ. ഐഷുട്ടിയെ ചുന്ദരേക്കല്ലോ.
നമ്മളങ്ങനെ കാണിച്ചു, എങ്ങനെ കാണിച്ചു കൊടുത്താ? ഇങ്ങനെ മറന്നു ജി. ഞാൻ പഠിപ്പിച്ചൊന്നൊക്കെ മറന്നു.
എന്താ ഈ ജ്യൂസിന് കുഴപ്പം? അനക്ക് വേണ്ടി ഞാൻ കുടിച്ചിട്ടുണ്ട്.
പിന്നെ welcome ഡ്രിങ്കായിട്ട് ഷെഫ്മോ വന്നിട്ടോ. എനിക്ക് മറ്റേ ചുവന്ന welcome ഡ്രിങ്കാണ് കിട്ടിയിരുന്നത്, ഇവർക്ക് മഞ്ഞ welcome ഡ്രിങ്കാണ്. അപ്പം നേച്ചി മധുരട്ട ജ്യൂസ് കുടിക്കാത്ത കാരണം കൊണ്ട് ഓളെ ജ്യൂസും കൂടി ഞാനങ്ങ് കുടിച്ചു.
അത് നമ്മളെ
സങ്കടം വന്നിക്കണു, സങ്കടം വന്നിക്കണു.
ഓ ചുന്ദരിക്കുട്ടി നീട്ടിട്ട് തൊട്ടിൽ കിടന്ന് ആടുകയാണ്.
ആടുകല്ല, കരയൂ.
ആടുകയല്ല, കരയുകയായിരുന്നു. ആരും ഇത്ര ആൾക്കാർ വന്നിട്ട് ഇന്ന നീ തൊട്ടിന്ന് എടുക്കാൻ ഒരു മനുഷ്യൻ പൊയ്ക്ക.
ഒരു മനസ്സ് ആ തൊട്ടീക്കുണ്ടിട്ടച്ച് പൊയ്ക്ക. ഒരാൾക്ക് ഞാൻ എടുത്തൂടെ? നിങ്ങൾക്കൊക്കെ എന്താ ഇവിടെ കുറെ പണി? എന്താ ഇവിടെ പണി?
ആട്ടി ഉറക്കാൻ നോക്കന്നെ. ഉറങ്ങൂല ഞാൻ, ഉറങ്ങൂല ഞാൻ, എടുത്തോളണം എന്നെ. ആ ചുന്ദരി ചുന്ദരി. അതെ, ഞാൻ ഞാനാണ് സകല ചിക്കനും ഇവിടെ നിന്ന് പൊരിച്ചത് ഞാനായിരുന്നു.
അമ്മേ, അമ്മയാണ് കോഴിയുടെ അടുത്തുനിന്ന് മാറിയിട്ടില്ല, കോഴിയുടെ അടുത്തുനിന്ന് മാറിയിട്ടില്ല.
എല്ലാരും എല്ലാരും നന്നായിട്ട് വീഡിയോ എടുത്തോളി. ഞാനാണ് ചിക്കൻ മുഴുവൻ പൊരിച്ചത്.
ഇടക്കിടക്ക് എന്തോ എന്തോ നോക്കണ പരിപാടിയൊക്കെ കൊടുത്തേ.
ഞാൻ എന്നാ കാത്തിരിക്കുന്നു.
എന്നാ കാത്തിരിക്കുന്നു?
ആ, എന്താ കൂൾ ടൈമിന്റെ മറ്റേ വീഡിയോ വരാത്തതാണ്.
അതെ, ഭക്ഷണം കഴിക്കാനായിട്ടല്ലയാ. നിങ്ങൾ കളി തന്നെയാണ് എല്ലാരും. എന്നും ചോറ് വിളമ്പുമ്പോ നിങ്ങളെ മൂലൊക്കെ പരിക്കളത്ത് സീറ്റ് പിടിക്കില്ലേ?
അത് എന്താ പെണ്ണുങ്ങൾ വരാത്ത?
എന്നേ ആ നമുക്ക് സീറ്റ് ആയതുകൊണ്ട് പിടിക്കണില്ല.
ഇന്നേ കുറച്ച് മുതിർന്ന ആളുകളുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ പിടിക്കണം. ഞങ്ങൾ ചെറുപ്പക്കാരെ പുറത്തിരിക്കുന്നത്
അല്ലെങ്കിൽ നമ്മൾ അതെ, നമ്മളെ ഫുഡ് കഴിക്കാൻ എപ്പ ഇരുന്നാലും ഇന്നുമോളും നബിലാമിയും ആ സീറ്റ് വേഗം പിടിക്കും.
വേഗം മൂലൊക്കെ സീറ്റ് പിടിക്കും.
ഇന്ന് ആൾക്കാരുണ്ട്.
ഇന്നിപ്പോ
അല്ല, കുറച്ചും എന്താ പറഞ്ഞ ചെറുപ്പക്കാർ മുഴുവൻ അവിടെയാണെന്നോ?
ചെറുപ്പക്കാർ പുറത്താ.
ആ, അതിന് അപ്പം ഈ ടേബിൾ വരുന്നോ? ഐഷുട്ടി ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിയായാ.
വേറൊരു സുന്ദരി
ഇനി ചിക്കി കഴിക്കണ്ടേ? ചിക്കി ചിക്കി കഴിക്കണ്ടേ?
മാമു.
വേണ്ട. ഉണ്ണിക്കുട്ടാ, ചെറുപ്പക്കാരൊക്കെ പുറത്താ ഇരിക്കണേ. ഇത് പ്രായമായ ആൾക്കാർക്കാ. അതെ അതെ. ഓ ഓ ഓ
ഷെഫ്കുട്ടി വായോ? എന്നാലും ഇന്നുമോള് അനുമോള് അവിടെ ഇരുന്നോ?
എന്റെ അമ്മക്ക് എവിടെ ചെന്നാലും തന്നെ വീതി.
പാത്രം കഴുകണ ജോലി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്.
ചേച്ചിയമ്മ ഓ എന്നിട്ട് പേര് മമ്മക്ക്
ഇതൊക്കെ കൂടി ഇവിടെ കമഴ്ത്തിട്ടെടുത്തു. പിന്നെ ഓൾക്ക് യൂട്യൂബ് ഉണ്ടല്ലോ വെച്ചിട്ട് ഞാനേ എഴുതാന്ന്.
അതത്രേ ഉള്ളൂ.
അവള് പറഞ്ഞേ ഫ്ലേവറുള്ള മാങ്ങ.
മമ്മ കാണണ്ട, അത്ര പറയാനുള്ളൂ.
അടിപൊളി.
ഇല്ല, മധുരല്ല, കയ്പാ.
മാങ്ങന്റെ ആളാ മൂത്തമ്മയും കുട്ടി.
കെട്ടിച്ചിട്ട്
ആടി ആടി ആടി.
ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ടാ.
സബ്സ്ക്രൈബേഴ്സ് മൊത്തം പറയില്ലേ,
ഈ ശൈര്യ ശൈര്യ കുട്ടി അതേപോലത്തെ ഡ്രസ്സുള്ള കാണാൻ വെയിറ്റിംഗ് വെയിറ്റിംഗ് ആണ്.
ആ ആ
പേരക്കുട്ടികൾക്ക് സെയിം ആക്കലാണ് ഓളെ പണി.
ഓളെ പേടി അത് പൊളിച്ച്, അത്
അപ്പൊ യാമിക്കുട്ടിക്ക് അതാ സെയിം ആക്കി.
നല്ല രസമുണ്ട് കളറുല്ലേ, മെറ്റീരിയലിന്റെ കളർ
ഉഷാറായി.
ആ,
നല്ല രസമുണ്ട്.
ഓയ് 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 ഓ.
ആയോ അയ്യോ അയ്യോ, അത് അടിപൊളിയായി.
എങ്ങനെ ഇത് മാറ്റിക്കൊടുത്ത്?
അതൊക്കെ മാറ്റിക്കൊടുത്തു.
എല്ലാരും സർപ്രൈസ് ആയിട്ട് വേഗം
ഞാനും ഉമ്മയും കൂടി സർപ്രൈസ് ഞാനും.
നിങ്ങൾ ഉറങ്ങ, നിങ്ങൾ ഉറങ്ങ.
Sleeping time.
കണ്ണടച്ച് നോക്കട്ടെ, ഉറങ്ങിക്ക.
കണ്ണടച്ച് ഉറങ്ങിക്കോ. ഓ, എന്തൊരു റിയലി.
Good morning guys. അങ്ങനെ നമ്മൾ തൂത വീട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. നമ്മളെ അതെ ആ അതെ സ്വന്തം എൻ്റെ സ്വന്തം അളിയൻ്റെ വീട്ടിലാണ് നമ്മൾ രണ്ടാമത്തെ ദിവസം.
ആലിയന്റെ ആലിയന്റെ വീട്ടില്, ആ സ്വന്തം സ്വന്തം ആലിയന്റെ വീട്ടില് ഉം. ആ,
നമ്മളെ സ്വന്തം അളിയൻ്റെ മറ്റേ സ്വന്തം ബീഫ് കറി കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്, Beef curry.
ബീഫ് ബീഫ് കറി.
അപ്പോഴാണ് ജാസിയമ്മ യാമിക്കുട്ടിയുമായിട്ട് വന്നത്. യാമിക്കുട്ടി ആ അപ്പോഴേക്കും തുണി തുണി കുപ്പായി മാറ്റിച്ചോ? ഓഹോ, അതേതാ പുതിയ ടൈപ്പ് കത്തിലിയാ ഇത്?
ആ, അതെ, ഇത് ഞാൻ ഗുജറാത്തിൽ നിന്ന് കൊടുന്നാണേ.
ഗുജറാത്ത് കത്തിയാണ്.
നല്ല അത്തിയാ.
എന്നിട്ട് പുട്ടുണ്ടാക്കൽ കഴിഞ്ഞു. അളിയന് പൂരത്തിന് പോയിട്ട് നല്ല പൊരിയും മുറുക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. മിഠായിപ്പം വാങ്ങിച്ചില്ല അളിയാ?
മുട്ടായിയപ്പം മേടിച്ചിട്ടില്ലേ?
കഷ്ടം തന്നെ മുതലാളി.
മുട്ടായിയപ്പം കൊടുന്ന എല്ലാരും തിന്നു പറയുന്നുണ്ട്, വേണ്ടാന്നും പറയുന്നുണ്ട്.
ആ അതെ, രാത്രി ഞാൻ നോട്ടം ഇട്ട് വെച്ചിരുന്നൊരു സാധനം ഉണ്ടായിരുന്നു.
എന്താ എന്താന്ന് മനസ്സിലായിട്ടില്ല. എന്താ ബാദുഷേ,
ഇന്ന് അല്ല, ആ ഇതന്നെ, ഇതാണ് ഇന്നലെ രാത്രി ഞാൻ നോട്ടം ഇട്ട് വെച്ച സാധനം.
അത് കഴിഞ്ഞിട്ടില്ലേ? തൂഫാനായിട്ടില്ലേ?
ഇല്ല, നോക്കൊക്കെയാ കണ്ടാ, ഒരു പെട്ടി നിറച്ചും ഡാർക്ക് ഫാൻറ്റസിയാണ്.
ഏ
അപ്പോൾ ഡാർക്ക് ഫാൻറ്റസി കഴിച്ചിട്ടാ ബാക്കി കാര്യം. അപ്പോൾ ഞാൻ ഡാർക്ക് ഫാൻറ്റസി കഴിക്കുമ്പോഴാണ് ജാസ്തി കുട്ടിക്ക് ഡാർക്ക് ഫാൻറ്റസി വേണം പറഞ്ഞത്. ഇതാ. ആ ഞാൻ കണ്ടുപിടിച്ചു രാവിലെ തന്നെ. ആ നോട്ടിട്ട് പോയതല്ലേ.
കണ്ട കുട്ടികളെ നിനക്ക് നോട്ടത്തെ കിട്ടിയോ?
അതിനെ ഇന്നലെ ഞങ്ങൾ പോവാൻ നേരത്ത്
ഇന്നലെ ഞാൻ അൽമാറ നോക്കുമ്പോൾ പൊട്ടിക്കാത്ത
ഡാർക്ക് ഫാൻറ്റസി അത് ചില്ലറ.
ഇത് തീർക്കണില്ലേ? ചിൽഡ്രൻ കയറില്ലേ? പറ്റുന്നില്ലേ? പിന്നെന്താ?
ഇവിടെ ബൂബുക്കുട്ടനെ ഇടം നോക്കി നടക്കുകയാണ്. അതാ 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 അതാ. നീ ചാവടി നല്ല പാത്രങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കണം.
ചായത്തിരക്കാണ് ഇനി അടുത്തത്. അത് കഴിഞ്ഞാൽ ഇനി പോവാൻ തിരക്ക്.
പോവാൻ തിരക്കില്ലേ? അതുകൊണ്ട് ആലോചിക്കുമ്പോഴാണ് സങ്കടം. സുന്ദരനായിട്ട് പോകുന്നേ.
സുന്ദരനായിട്ടല്ലേ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരികയാണ്.
ആ ആ ആ ആ ആ ഓക്കെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാൻ ഞങ്ങൾ ഇത്ര ലുക്കായിട്ട് ഇരുന്നേ.
ആ ഇത്
ഇവിടെ ഭയങ്കര എന്താ പരിപാടി?
മുഖം ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്തോ?
ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ കണ്ടുമുട്ടി അപ്പൊ ഡാൻസ് പഠിക്കണം, ഡാൻസ് കളിക്കണം.
ആണോ? പഠിക്കല് മാത്രമേ ഉള്ളൂ? ആണോ?
ഞങ്ങൾ കാവിൽ പോകുമ്പോൾ അവിടെ കളിക്കാന്നാ പറഞ്ഞത്.
കാവ്യ പോകുമ്പോ കാവ്യ കളിക്കാനോ?
ഫേസ് വാഷ് അവിടെ ഉണ്ട്. അല്ല, കാവ്യ കാവ്യ പോലെ ഒരുങ്ങുമ്പോ വീട്ടിൽ നിന്ന് കളിച്ചിട്ട് പിന്നെ തീരെ സമയമില്ല, ഞങ്ങൾ നല്ല തിരക്കില്ല.
ആ ഓക്കെ. നല്ല തിരക്കിലാ.
ഇല്ലേ ഇല്ലേ?
എനിക്ക് ഉപ്പുമാവ്, ഒരു വെള്ളയപ്പം, ഒരു നൂൽപുട്ട്, ബീഫ് കറി, ചിക്കൻ കറി എല്ലാം എടുത്തോ.
അവിടെ കൊടുക്കും.
എല്ലാം എല്ലാം ഓരോ പ്ലേറ്റ് പോരട്ടെ. അതെ.
ഉപ്മാവ്,
ആ ഇനി നൂൽപുട്ട്,
എനിക്ക് എന്താ ഉപ്മാവ് ഉണ്ടല്ലോ.
നൂൽപുട്ട്,
ആ ഇനി ഒരു വെള്ളയപ്പം
വെള്ളപ്പം.
അവിടെ നോക്കട്ടെ. ആ വരും ചിക്കി. ഇനി അതിൽ ഇനി നൂൽപുട്ടിന്റെ പുറത്ത് കുറച്ച് ബീഫ് കറി.
ഏ അനക്കെന്താ പിന്നെ ഇത് വേണ്ടേ? വെള്ളപ്പം വേണ്ടേ?
എന്താടി ബീഫ് കറി?
ചങ്ങായി, വെള്ളപ്പം ബീഫും ഭയങ്കര കോമ്പിനേഷനാണ് സാർ.
ആ മതി. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സമൃദ്ധമായിട്ടുണ്ട്. എല്ലാം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്.
എന്താ നിനക്കെന്ത് ബൊഫെ ആയിരുന്നോ? കല്യാണത്തിന് ബൊഫെ?
ചായ കുടി കഴിഞ്ഞിട്ട് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പിരിഞ്ഞു പോവാം എന്ന് കരുതിയിരുന്ന ഞങ്ങൾ പിന്നെ പ്ലാന് മാറ്റി വൈകുന്നേരത്തേക്ക് ആക്കിട്ടോ. അപ്പോൾ വാപ്പാക്ക് അർജൻറ്റായിട്ട് കുറച്ച് കാര്യങ്ങളുള്ള കാരണം കൊണ്ട് വാപ്പ പോയി.
ഇഞ്ച അടിയിലേന്ന് ഇഞ്ച അടിയിലേന്ന്
താത്താന്റെ എന്താണ് ദീദി? അതാ താത്ത എന്താണ്
ഇന്നമോള് എല്ലാരും വിളിക്കാറ്. ആര് ദീദി
അതെങ്ങളെ വെള്ളത കൊണ്ടോടോ,
ഏ ഏ
വരലെന്താ കൊണ്ടോ.
നിങ്ങളെ വെള്ള തിരക്കിട്ട് ഭയങ്കര.
ആ കൊണ്ടോണ്ടേ കേട്ടാ, എനക്ക് വേറെ തരാത്ത ഞാൻ കേട്ടാ.
അളിയന് രണ്ട് ദിവസമായിട്ട് കുട്ടനെ എടുക്കാൻ കിട്ടുന്നില്ല എന്നുള്ള പരാതി കിട്ടണല്ലോ.
ആ എടുക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇടക്കും തിരക്ക് മാത്രമേ ഇടുന്നുള്ളൂ. മറ്റേ ഇങ്ങനെ ആ എപ്പോഴും കയ്യിലുണ്ടാവണല്ലേ.
ഇല്ലല്ല, ആ ഇങ്ങനെ ക്ലാസ് മറ്റേ ഇങ്ങനെ തിരക്കിപ്പെട്ട് ഓളിങ്ങനെ കൈമാറി കൈമാറി പോവല്ലേ കിട്ടണേ.
ആ, എനിക്കിതിന് സ്വന്തമായിട്ട് കിട്ടില്ലേ ഞാൻ വിചാരിച്ചു.
ആ എപ്പോഴും അത് ചോദിക്കൂലല്ലേ, ഞങ്ങൾക്ക് ഇപ്പോഴും അൺബിലീവബിൾ ആണല്ലോ.
നിങ്ങളെന്നെ തമ്മിൽ ഇടക്കിടക്ക് പറയുന്നതാണ്.
ഇതാണോ ഞങ്ങളുടെ സ്വന്തം കുട്ടി? ഇത് തന്നെയാണോ
അതുപോലെ
അതാണ് നമ്മളെ
ഞങ്ങളുടെ സ്വന്തം കുട്ടി?
ഷെഫ്കുട്ട കുട്ടിനെ നോക്കാൻ വിചാരിക്കണ്ടേ, ഇപ്പൊ ഷെഫ്കുട്ടന്റെ കുട്ടി കുട്ടിന് സ്വന്തമായിട്ട് കുട്ടിനെ കിട്ടിയോ?
സ്വന്തം നമ്മളെ രാജകുമാരി അല്ലേ? പപ്പട രാജകുമാരിയാണ്.
രാജകുമാരി.
വൈകുന്നേരം വരെ നിൽക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമുക്ക് ഷെഫ് മോൻ്റെ അലമാരയിൽ നിന്ന് ഇനിയൊരു ടീഷർട്ട് പൊക്കലെ വഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്. പപ്പൻ്റെ കുട്ടിയാണ്. ഇന്ന് മമ്മ എണ്ണ തേപ്പിച്ച് നിന്നെ ഞാനൊന്ന് കുളിപ്പിക്കുന്നുണ്ട്.
പപ്പന്റെ പപ്പന്റെ സ്വ
അങ്ങനെ നമ്മൾ ഇതൊക്കെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിച്ചിട്ട് പിരിഞ്ഞു പോവുകയാണ് സുഹൃത്തുക്കളെ, പിരിഞ്ഞു പോവുകയാണ്.
പപ്പുള്ളതില്ല കേട്ടോ.
പഫുണ്ടല്ലോ എന്റെ മറ്റേതല്ലേ എന്റെ പരിശ്രമം അതിപ്പോ തരാട്ടാ.
പച്ചശാലുണ്ട്.
എന്റെ ഷാൾ എടുത്തിട്ടില്ല, അതുകൊണ്ടാ ചായ കുടിക്കട്ടെ.
പോയോ ആ മുറുക്കിട്ട് അങ്ങോട്ട് വന്നു.
അങ്ങനെ നമ്മൾ വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ പോണത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചെർപ്പളശ്ശേരിയിലൊരു ഫേമസ് ആയ ഒരു നെയ് റോസ്റ്റ് കിട്ടുന്ന ഷോപ്പുണ്ട് അത്രേ, അവിടെ നിന്നാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കാലിച്ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോകാനുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോകാൻ തീരുമാനിച്ചു കേട്ടോ. പോകാൻ തീരുമാനിച്ചപ്പോൾ എനിക്ക് ലാസ്റ്റ് കിട്ടിയൊരു സംഭവം കഴിക്കാനുണ്ട് കണ്ടാ, ശൈലത്തും കൂടി ഇറങ്ങിയിട്ടില്ല. ഇത് എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ്.
ഇതെന്താ?
അതാണ് ജീരകത്തിൻ്റെ പ്രത്യേകത സാധനം. ജീരകം മറ്റുള്ള തിമ്മിച്ചുണ്ടാക്കുന്ന ഒരു സാധനം. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, കാണിച്ചു തരാം.
ചെയ്താമ്മ ചെയ്താമ്മ എവിടെ?
ആ എടീ അന്റെ ലേഖ കട്ടുന്നു കേട്ടാ സുബൈ.
എന്തായാലും പോണ പോക്കിനേ.
പോണ പോക്കിലൊരു ഉന്ത് പറഞ്ഞില്ലേ?
സ്പൂണ് കൊടുത്താ മതിയല്ലേ, വയറിനൊരു സുഖം.
ആ
നമ്മള് ബസ്സില്.
അങ്ങനെ ഒറ്റ ദിവസത്തിന് മറ്റേ വിരുന്ന് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു പോണത് കേട്ടോ. ഞാൻ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് മടുത്തു. കാരണം ഞാൻ മടങ്ങി പോകുമ്പോൾ ബസ്സിൽ പോകുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുപോലെ അധികം ലഗേജ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ അങ്ങനെ നമ്മളെ വിരുന്നെല്ലാം കഴിഞ്ഞ് യാമിക്കുട്ടിക്ക് ഒരു ഉമ്മയും കൊടുത്ത് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇനി നമുക്ക് വളാഞ്ചേരിത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.